നമ്മുടെ ആരാധനക്രമ പുനരുത്ഥാനത്തിലും അതുപോലെ തന്നെ സഭയുടെ ആ ഒരു വീണ്ടെടുപ്പ് ഉണ്ടായ ഒരു സമയത്ത് വാസ്തവത്തിൽ അങ്ങ് സൂചിപ്പിച്ചതുപോലെ വൈദികരുടെ പരിശീലനം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ വൈദികരെ പരിശീലിപ്പിക്കേണ്ടവർ ഈ സുറിയാനി റൂത്തി പഠിച്ചവരും സുറിയാനി ആരാധനക്രമത്തിൽ ഗവേഷണം നടത്തിയവരും ഒക്കെയാണ്. അപ്പൊ അവർക്ക് പഠിപ്പിക്കുന്നതിൽ ഒരുപക്ഷെ ഈ ഒരു അപര്യാപ്തത, അറിവില്ലായ്മയുടെ പ്രശ്നം ഉണ്ടാകാം. പിന്നീട് ബഹുമാനപ്പെട്ട പ്ലാസിഡ് അച്ഛൻ്റെ സംഭാവന, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് റോമിൽ പോയി പഠിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനുശേഷം പ്ലാസിഡ് അച്ഛനാണോ പിതാവ് യഥാർത്ഥത്തിൽ ഈ സഭാചരിത്ര പഠനത്തിന്, പ്രത്യേകിച്ച് സുറിയാനി സഭാ പഠനത്തിന് ആദ്യമായി മുൻകൈ എടുത്തത്? പിന്നീട് അതുമായി തുടർന്ന് വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പ്ലാസിഡ് അച്ഛൻ്റെ സംഭാവനകൾ എത്രത്തോളം നമ്മുടെ സഭയെ സഹായിച്ചിട്ടുണ്ട്?
നമ്മുടെ സഭയുടെ ആധുനിക ചരിത്രത്തിൽ, അതിൻ്റെ നവോത്ഥാന കാലഘട്ടത്തിൽ വാസ്തവത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് പ്ലാസിഡച്ചനായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അദ്ദേഹം അഗാധ പണ്ഡിതനായിരുന്നു. അദ്ദേഹം ചരിത്ര പണ്ഡിതനായിരുന്നു. നമ്മുടെ സഭയെപ്പറ്റി ശരിക്കും ചരിത്രം ശരിക്കും പഠിച്ച ആളാണ്. ഒരു ആരാധക്രമ പണ്ഡിതനായിരുന്നു അദ്ദേഹം. സഭാവിജ്ഞാനീയത്തിൽ, ദൈവശാസ്ത്രത്തിൽ ഒക്കെ അദ്ദേഹം അഗാധ പണ്ഡിതനായിരുന്നു. സുറിയാനി ഭാഷ മലയാളം പോലെ അതിനേക്കാൾ അറിയാവുന്ന ഒരാളായിരുന്നു പ്ലാസിഡച്ചൻ. അതുപോലെ തന്നെ സഭാ നിയമങ്ങൾ ശരിയായിട്ട് മനസ്സിലാവും, അതിലും ഒരു അഗാധ പണ്ഡിതനായിരുന്നു അദ്ദേഹം. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം കൊണ്ട് സഭ അംഗീകരിക്കുക, വത്തിക്കാൻ തന്നെ അംഗീകരിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ പിന്നെ പണ്ഡിതരുടെ, അതായത് ഈ പിന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ അജണ്ട രൂപീകരിക്കുന്ന കമ്മിറ്റിയിൽ ഒരു സെൻട്രൽ കമ്മിറ്റി അദ്ദേഹം അംഗമായിരുന്നു. അത്രമാത്രം പിന്നെ റോമിന് അദ്ദേഹത്തെ കുറിച്ച് അറിയാമായിരുന്നു, അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം അറിയാമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുമായിരുന്നു. അദ്ദേഹം ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലം അവിടെ കൺസൾട്ടറായിട്ട്, പൗരസ്ത്യ സഭാകാര്യത്തിൽ കൺസൾട്ടറായിട്ട് സേവനം ചെയ്തയാളാണ്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം റോമിൽ പഠിക്കാൻ പോയ പല വൈദികരും അദ്ദേഹത്തിൻ്റെ ആ ശിക്ഷണത്തിൽ വളർന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ സഭ, നമ്മുടെ സഭയെക്കുറിച്ചൊരു അവയർനെസ്, നമ്മുടെ ചരിത്രം പഠിക്കാനുള്ള ഒരു പ്രേരണ, നമ്മുടെ ദൈവശാസ്ത്രം, നമ്മുടെ സഭാവിജ്ഞാനീയം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, നമ്മുടെ സഭ, നമ്മുടെ ലിറ്റർജി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ലൊരു ഗൈഡൻസ്, പിന്നെ ദിശാബോധം നൽകുവാനും പ്ലാസിഡച്ചന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സഭയുടെ ആ പുനരുദ്ധാരണ പ്രക്രിയയിലെ, നവോത്ഥാന പ്രക്രിയയിലെ തീർച്ചയായിട്ടും പ്ലാസിഡച്ചൻ ആണ് പിന്നെ ഒരു ഏറ്റവും പ്രധാനമായിട്ടും സ്മരിക്കപ്പെടേണ്ട ആൾ എന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മുടെ സിറോ മലബാർ സഭയുടെ പൈതൃകം വീണ്ടെടുക്കുന്നതിൽ അഭിവന്ദ്യ പിതാവ് പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട പ്ലാസിഡ് ജെ പൊടിപ്പാറയച്ചൻ്റെ പ്രബോധനങ്ങളും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ ഗവേഷണവും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പ്ലാസിഡച്ചന് ശേഷം വാസ്തവത്തിൽ ബഹുമാനപ്പെട്ട അഭിവന്ദ്യ പിതാവ് തന്നെ, പിതാവാകുന്നതിന് മുമ്പ് പിതാവ് നടത്തിയ ഗവേഷണങ്ങൾ, പ്രത്യേകിച്ച് റോമിൽ നടത്തിയ പഠനങ്ങൾ, അതെത്രത്തോളം നമ്മുടെ സഭയുടെ പാരമ്പര്യത്തെക്കുറിച്ച് ഉൾക്കാഴ്ച ലഭിക്കുന്നതിന് പിതാവിന് വ്യക്തിപരമായി സഹായിച്ചിട്ടുണ്ട്. അത് സഭയ്ക്ക് ആകമാനം ഒരു വളർച്ചയ്ക്ക് സഹായകമായിട്ടുണ്ടല്ലോ. പ്രചോദനമായത് പ്ലാസിഡച്ചനാണെന്ന് അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി. മറ്റാരെങ്കിലുമൊക്കെ അങ്ങയെ വ്യക്തിപരമായി സഹായിച്ചിട്ടുണ്ടോ ഈ ഒരു പഠനത്തിൽ, ഈ ഈ ഗവേഷണത്തിൽ? അതെത്രത്തോളം സഭയുടെ ഈ പാരമ്പര്യങ്ങൾ വീണ്ടെടുക്കുന്നതിൽ അങ്ങേക്ക് ഉൾക്കാഴ്ച ലഭിച്ചിട്ടുണ്ട്?
അതേപ്പറ്റി പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും എന്നോട് പിന്നെ ഞാൻ റോമിൽ പോകാൻ ഇങ്ങനെ അധികാരികൾ ആവശ്യപ്പെട്ടു. റോമിൽ പോയപ്പോൾ എന്നോട് ഇന്ന വിഷയത്തെക്കുറിച്ച് പഠനം നടത്തണം എന്ന് ആവശ്യപ്പെട്ടു. വാസ്തവത്തിൽ ചരിത്രം പഠിക്കാനായിട്ട് എനിക്ക് വലിയ ആവേശമൊന്നും വന്നില്ലായിരുന്നു.
ഉവ്വ
പക്ഷേ എന്നോട് ആവശ്യപ്പെട്ടു, പിന്നെ സഭാചരിത്രം പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അത്ര എളുപ്പമുള്ള കാര്യമല്ല സഭാചരിത്രം പഠിക്കാൻ. കാരണം ഒറിജിനലായിട്ട് ആധികാരികമായിട്ട് പഠിക്കണമെങ്കിൽ അതിൻ്റെ പഴയ കയ്യെഴുത്ത് പ്രതികളൊക്കെ പരിശോധിച്ച് വേണം ചെയ്യാൻ. അത് പല ഭാഷകളിലാണ്, ലത്തീൻ ഭാഷ, ഇറ്റാലിയൻ, പിന്നെ പോർട്ടുഗീസ്, പിന്നെ ഇങ്ങനെയുള്ള പല ഭാഷകളിലാണ് അവിടെ രേഖ ഇതെല്ലാം ഉള്ളത്. ഇതെല്ലാം അതും പഴയ ലിപികളിൽ, നൂറ്റാണ്ടുകൾക്ക് മുമ്പൊക്കെ എഴുത എഴുതപ്പെട്ട ലിപികളിലുള്ളതാണ്. ഇതൊക്കെ പരിശോധിച്ച് പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു ഗവേഷണ ഗ്രന്ഥം തയ്യാറാക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ സഭയിൽ ഈ സഭാചരിത്രം പഠിച്ചവരെ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു.
ഉവ്വ
അന്ന് സീറോ മലബാർ സഭയിലെ ഒരു സന്യാസ വൈദികരുണ്ടായിരുന്നു സഭാചരിത്രം പഠിച്ചവർ. മുണ്ടാടൻ അച്ഛനുണ്ട്, അദ്ദേഹം പിന്നെ പഠിച്ച ആളാണ്.
ഉവ്വ
ഒരു തെക്കേളത്തച്ഛനുണ്ട്, ഇവരൊക്കെ മരിച്ചുപോയി, ഒരു സലേഷനായിരുന്നു.
ഉവ്വ ഉവ്വ
ഇങ്ങനെയുള്ളവർ. പിന്നെ അതേസമയം തന്നെ അതുപോലെ ചുരുക്കം ചില ഇപ്പം പാലായിൽ നിന്ന് അത് അദ്ദേഹം മരിച്ചു, പള്ളിപ്പുറത്ത് മുതലച്ഛൻ പഠിച്ചതാണ്. പുളപ്പഴച്ചൻ സഭാചരിത്രത്തിൽ പണ്ഡിറ്റുള്ളവരാണ്. അദ്ദേഹത്തിൻ്റെ ഗവേഷണ ഗ്രന്ഥം അതല്ലെങ്കിൽ തന്നെ അതേ ഈ സഭയോട് ബന്ധപ്പെട്ട അതിൻ്റെ വിശ്വാസ പാരമ്പര്യങ്ങളെ, കൂട്ടായ്മ, ഇതേക്കുറിച്ച് Faith and Communion of the Saint Thomas Christians, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് അദ്ദേഹം പഠിച്ചത്. അങ്ങനെ കുറേ പേര് ഗവേഷണ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞാൻ സഭാചരിത്രം പഠിച്ചപ്പോൾ എനിക്ക് അതേപ്പറ്റി കൂടുതൽ താല്പര്യം ഉണ്ടായി. നമ്മുടെ സഭയിൽ സഭാചരിത്രം പഠിച്ച അവരെ സന്യാസികളുണ്ടെന്നല്ലാതെ സീറോ മലബാർ സഭയിൽ സഭാചരിത്രത്തിൽ ഗവേഷണം നടത്തിയവരെ അന്ന് വേറെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉണ്ടായിരുന്നില്ല.
അപ്പോൾ വാസ്തവത്തിൽ ഞാൻ ഞാനതനുസരിച്ച് നമ്മുടെ എല്ലാ രൂപതകളിലേക്കും പിതാക്കന്മാർക്ക് എഴുതി സഭാചരിത്രം പഠിക്കാൻ ആൾക്കാരെ വിടണം, പിന്നെ ഇവിടെ അതിന് തീരെ ആൾക്കാർ ഇവിടെ ഇല്ല, പഠിക്കാനില്ല. വാസ്തവത്തിൽ അതിന് അതിന് ഫലം കണ്ടു. പല മെത്രാന്മാരും സഭാചരിത്രം പഠിക്കാനായിട്ട് പിന്നെ അച്ഛന്മാരെ പിന്നീട് വിടുകയുണ്ടായി. അങ്ങനെയുള്ളവരൊക്കെ ഇപ്പം പിന്നീട് സെമിനാരികളിലൊക്കെ പഠിപ്പിക്കുന്ന ഇപ്പം മുറപ്പേരുണ്ട്. പക്ഷേ ആ സഭാചരിത്രം കൂടുതൽ ആഴമായ അറിവ് ആണ് നമുക്ക് ബോധ്യങ്ങൾ നൽകുന്നത്. യഥാ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? നമുക്ക് ചരിത്ര ആ ബോധം ഇല്ലെങ്കിൽ നമുക്ക് ബോധ്യങ്ങൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിത് പഠിച്ചപ്പോൾ തീർച്ചയായിട്ടും ആരാ സ്വാഭാവികമായിട്ട് പിന്നീട് ആവശ്യകത വന്നു. ആരാധനക്രമത്തെ സംബന്ധിച്ചുള്ള വിവാദങ്ങളും ചേരിതിരിവുകളും ഒക്കെ ഇവിടെ സംഭവിക്കുന്നു. എന്താണ് ശരി, എന്താണ് സംഭവിച്ചത് ഇതിനെപ്പറ്റി സ്വാഭാവികമായിട്ട് അറിയാനുള്ള ആഗ്രഹം എനിക്കുണ്ടായി.
പിന്നെ അത് സഭാചരിത്രത്തിൻ്റെ നേരിട്ടുള്ള ഒരു വിഷയമല്ലെങ്കിൽ തന്നെയും പിന്നെ ഈ ആരാധനാക്രമത്തെ സംബന്ധിച്ച് വിവാദമുണ്ടായപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, പരിശുദ്ധ എന്താണ് പഠിപ്പിച്ചിരിക്കുന്നത്, അതേപ്പറ്റി അറിയാൻ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ടായി. അപ്പം അങ്ങനെ വന്നപ്പോൾ അതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ പല രേഖകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉവ്വ.
ആരാധനാക്രമത്തെ സംബന്ധിച്ച് അതിൻ്റെ പരിശുദ്ധ സിംഹാസനം എന്താണ് ആഗ്രഹിക്കുന്നത്, പരിശുദ്ധ സിംഹാസനത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ച് അതൊക്കെ കൂടുതലായിട്ട് അറിയുവാനും അതിൻ്റെ ഉറവിടങ്ങൾ, അതിൻ്റെ സോഴ്സുകൾ കണ്ടെത്താനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അത് വെച്ചുകൊണ്ടാണ് ഞാൻ പഠിച്ചത്. അത് വെച്ചുകൊണ്ട് പഠിച്ച് ചില പുസ്തകങ്ങളിലൊക്കെ അത് അതിനെ ആധാരമാക്കി ഞാൻ ചില പുസ്തകങ്ങൾ രചിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ തീസിസും പതിനെട്ടാം നൂറ്റാണ്ടിൽ നമ്മുടെ സിറോ മലബാർ സഭയുടെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു പഠനമാണ് എൻ്റെ എൻ്റെ ഗവേഷണ പ്രബന്ധം എന്ന് പറയുന്നത്.
ഉവ്വ.
അപ്പം അതൊക്കെ ഒത്തിരി വെളിച്ചം വീശി. കാരണം ഈ സഭ താറുമാറായി പോയൊരവസ്ഥ ഉണ്ടായിരുന്നു കഴിഞ്ഞ കാലഘട്ടത്തിൽ. അതും അധികാരത്തിൽ ഇപ്പം ലത്തീൻ ഭരണ കാലഘട്ടത്തിൽ അധികാരത്തിൻ്റെ പേരിൽ രണ്ട് ചേരികളായിട്ട് തിരിഞ്ഞ് അങ്ങനെയൊക്കെ പരസ്പരം മത്സരിക്കുന്ന, അങ്ങനെ സഭയുടെ കൂട്ടായ്മ ഹനിക്കപ്പെടുന്ന, പരസ്പരം കുറ്റാരോപണം നടത്തുന്ന, പരസ്പരം തള്ളിപ്പറയുന്ന അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് മാറി നമ്മുടെ സഭ. ഇതൊക്കെയാണ് നമ്മുടെ സഭയുടെ അധപ്പതനത്തിനുണ്ടായ കാരണം. അതൊക്കെയാണ്. അതിൽ നിന്നൊക്കെയുള്ളൊരു വിമോചനം വാസ്തവത്തിൽ ലത്തീൻ ഭരണ കാലഘട്ടം അവസാനിച്ചപ്പോൾ അതൊന്ന് ഒന്ന് പുനഃസ്ഥാപിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം പത്ത് മുന്നൂറ് നൂറ്റാണ്ട് കാലത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അത്രമാത്രം താറുമാറായി കിടന്ന ഒരവസ്ഥയിൽ നിന്ന് അതിനെ പുനരുദ്ധരിച്ച് പഴയൊരു കൂട്ടായ്മയിലേക്ക്, ഒരു ഐക്യബോധത്തിലേക്ക് വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവിടെ ശരിക്കും ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പഠിക്കുകയും അപഗ്രഥിക്കുകയും സത്യം എന്താണെന്ന് നിഷ്പക്ഷതയോടുകൂടെ ശരിക്കും മനസ്സിലാക്കാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും ആ സത്യം കണ്ടെത്തുകയും ചെയ്തെങ്കിൽ മാത്രമേ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യം ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാകത്തുള്ളൂ. അതിന് കാലതാമസം എടുക്കും. അങ്ങനെയുള്ള തീർച്ചയായും ഇന്ന് മനസ്സുള്ളവർക്ക് അത് സാധിക്കും. കാരണം അതിനുള്ള ഒത്തിരി സോഴ്സുകൾ ഇപ്പം ഇന്നും അവൈലബിളാണ്. നമുക്ക് ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്, പിന്നെ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ നിഷ്പക്ഷമായിട്ട് പഠിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ സഭയിൽ ഇന്ന് ഇന്നത്തെ ഈ അവസ്ഥയുടെ കാരണങ്ങളിലേക്ക് നമുക്ക് വെളിച്ചം സഹായിക്കുന്ന അതല്ല. അതാണ് എനിക്കതേപ്പറ്റി പറയാനുള്ളത്.
ഒരുപക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ, ഈ അനൈക്യം ഉണ്ടാവുമ്പോൾ, ഈ നമ്മുടെ സഭയെക്കുറിച്ച് നമുക്ക് തന്നെയുള്ള ഒരു ചരിത്രത്തിന്റെ അവബോധ കുറവാണോ, അറിവില്ലായ്മയാണോ ഈ ഈ പ്രതിസന്ധികളുടെയൊക്കെ ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു കാരണമെന്ന് പിതാവ് കരുതുന്നുണ്ടോ?
നമ്മുടെ സഭയുടെ ചരിത്രം അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് നമ്മുടെ സഭയുടെ ആ ചരിത്രം തോമാശ്ലീഹായുടെ കാലം മുതൽ ഇവിടെ ആരംഭിച്ച ആ ചരിത്രം, പതിനാറാം നൂറ്റാണ്ട് കാലത്തെ അതിൻ്റെ വളർച്ച, പിന്നീട് ലത്തീൻ ഭരണകാലഘട്ടത്തിലെ അതിൽ നിന്നുണ്ടായ വ്യതിചലനം, അതെങ്ങനെയാണ് സംഭവിച്ചത്, പ്രത്യേകിച്ച് ഉദയംപേരൂർ സൂനഹദോസിലൂടെ പിന്നെ ഉണ്ടായ മാറ്റങ്ങൾ, ഇതൊക്കെ അതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ബുദ്ധിയുണ്ടാകും എന്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ ലത്തീനീകരിക്കപ്പെട്ട അവസ്ഥ, അതായത് പിന്നെ ഇങ്ങനെ ലത്തീകരിക്കപ്പെട്ട ഒരു സഭയാണ്, അതിൻ്റെ തനിമയിൽ നിന്ന് അകന്നുപോയ ഒരു സഭ സഭയാണ്.
ഉവ്വ ഉവ്വ
അപ്പം ഇതെങ്ങനെ സംഭവിച്ചു? ഒരു പക്ഷേ ഇങ്ങനെ അകന്നുപോയ അവസ്ഥയിൽ അത് മാത്രം പരിചയപ്പെടുന്ന ഒരാൾക്ക് വ്യതിചലിക്കപ്പെട്ട ഒരു അവസ്ഥയിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ആ ഇതാണ് സഭയുടെ ശരിയായ ആ പാരമ്പര്യം അല്ലെങ്കിൽ ചരിത്രം ഇതാണ് എന്നങ്ങ് തെറ്റിദ്ധരിച്ചു പോകും.
ഓ
അപ്പം സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് സഭ അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടാണ്. ഇങ്ങനെ നമുക്ക് ബോധ്യം ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മുടെ ആരാധനാക്രമത്തിൽ തന്നെ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അതൊക്കെ അറിയണമെങ്കിൽ അതിൻ്റെ ചരിത്രം അത് എന്ന് എങ്ങനെ എപ്പോൾ എങ്ങനെ ആരംഭം കുറിച്ചു ഈ അവസ്ഥയ്ക്ക്, അത് ചരിത്ര പശ്ചാത്തലത്തിൽ അത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ തീർച്ചയായിട്ടും ആ രീതിയിൽ സഭാചരിത്രം വസ്തുനിഷ്ഠമായിട്ട് സത്യസന്ധമായിട്ട് മനസ്സിലാക്കുക, അതിൻ്റെ എല്ലാ തലങ്ങളിലും സത്യസന്ധമായിട്ട് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. സഭയുടെ സഭയുടെ പുനരുത്ഥാനത്തിന് അത് തീർച്ചയായിട്ടും ഏറെ സഹായകരമാണ്.
യഥാർത്ഥത്തിൽ ഒരു സഭയുടെ പുനരുദ്ധാരണം എന്ന് പറയുന്നത്, അതായത് പതിനാറ് നൂറ്റാണ്ട് വരെ അനുഷ്ഠിച്ചു പോകുന്ന ജീവിതശൈലിയും വിശ്വാസ പ്രമാണങ്ങൾക്കും ഒരു മൂന്ന് നൂറ്റാണ്ടുകൾ മാത്രമാണ് മാറ്റമുണ്ടായത്. പിന്നീട് അത് പുനരുദ്ധരിക്കുമ്പോൾ ഈ ആരാധനക്രമങ്ങൾ മാത്രം പുനരുദ്ധരിച്ചാൽ മതിയോ? അതുമായി ബന്ധപ്പെട്ട പിതാവെ മറ്റെന്തെങ്കിലുമൊക്കെ ഘടകങ്ങളുണ്ട്? അതായത് സഭയുടെ ഒരു വളർച്ചയ്ക്ക് ആരാധനക്രമം പ്രധാനപ്പെട്ടതാണെന്നിരിക്കെ മറ്റെന്തൊക്കെ ഘടകങ്ങൾ കൂടെയാണ് ഇതോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കേണ്ടത്?
ഇതേപ്പറ്റി വളരെ വ്യക്തമായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു സഭയുടെ വ്യക്തിത്വത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന്. ഏറ്റവും സർവ്വപ്രധാനമായിട്ടും ആരാ ആരാധനക്രമമാണ്. കാരണം സഭയുടെ ആരാധനാ സമൂഹമാണ്. പിന്നെ ആരാധന ദൈവാരാധന നടത്തുന്ന ഒരു സമൂഹമായിട്ടാണ് സഭ ജന്മം കൊള്ളുന്നത് തന്നെ.
ഓ
അപ്പം ആരാധനക്രമം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ ആരാധനക്രമം അനുഷ്ഠിക്കുന്നത് അതിന് പിന്നിൽ വലിയൊരു ദൈവിക പിന്നെ വെളിപ്പെടുത്തലുകളുണ്ട്. നമ്മൾ തിയോ നമ്മൾ തിയോളജി എന്ന് പറയാം. ദൈവത്തെ അതിൻ്റെ പിന്നിൽ എന്താണ് ഇവിടെ ആഘോഷിക്കുന്നത്? വിശ്വാസത്തിൻ്റെ രഹസ്യങ്ങളാണ്. അപ്പം അത് അത് തിയോ ദൈവശാസ്ത്ര ദൈവ ദൈവശാസ്ത്രമാണെന്ന് പറഞ്ഞാൽ ദൈവം വെളിപ്പെടുത്തിയ സത്യങ്ങൾ, ആ സത്യങ്ങളെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അറിവ്, അത് മനുഷ്യനെങ്ങനെയാണ് സ്വാംശീകരിക്കുന്നത്, അതാണ് അത് അതാണ് ആരാധനയിൽ ആഘോഷിക്കുന്നത്.
ഉവ്വ
അപ്പം വിശ്വാസം, വിശ്വാ അതിൻ്റെ എല്ലാ അടിസ്ഥാന വിശ്വാസമാണല്ലോ. അപ്പം വിശ്വാസത്തിൻ്റെ ആഘോഷം ആരാധനാക്രമം, ആ ലിറ്റർജി, വിശ്വാസത്തിൻ്റെ ആഘോഷം എന്ന് പറയുന്നത്. വിശ്വാസം നമ്മൾ വിശകലനം ചെയ്ത് നമ്മുടെ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നത്, അതാണ് തിയോളജി എന്ന് പറയുന്നത്. ദൈവശാസ്ത്രം എന്ന് പറയുന്നത് അതാണ്. അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നതാണ് ആധ്യാത്മികത.
ഉവ്വ
അപ്പോൾ സ്പിരിച്വാലിറ്റി, ആധ്യാത്മികത. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ ഇത് ഓരോ സഭയുടെ അന്തസത്തയാണ്. കാരണം ലിറ്റർജി അതിൽ തന്നെ പിന്നെ മാറി നിൽക്കുകയല്ല, ഈ ഒരു വിശ്വാസ രഹസ്യങ്ങൾ ഇവിടെ പിന്നെ ആഘോഷിക്കുന്നു. ആ വിശ്വാസ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ് തിയോളജി, ദൈവശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ആരാധനക്രമത്തിന്റെ പിന്നിൽ ഒരു ദൈവശാസ്ത്രമുണ്ട്. അതുപോലെ തന്നെ അത് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുന്നതാണ് ആധ്യാത്മികത, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അതേ അതോടൊപ്പം തന്നെ ഇതെല്ലാം ഇതെൻ്റെ അന്തസ്സത്തയാണ്, ഒരു സഭയുടെ അന്തസ്സത്തയാണ് ഈ മൂന്ന് ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇതിനെ സംരക്ഷിക്കുവാനും ഇതൊക്കെ എങ്ങനെയാണ്, പ്രത്യേകിച്ച് ആരാധനക്രമമൊക്കെ എങ്ങനെ അനുഷ്ഠിക്കണം, അതിൻ്റെ ക്രമം, അതിൻ്റെ നിയമങ്ങൾ, അങ്ങനെയുള്ള ഒരു ശിക്ഷണക്രമമുണ്ട്.
അതാണ് അത് അത് നാലാമത്തെ ഘടകമാണ്. നമ്മുടെ പള്ളി യോഗങ്ങൾ, നമ്മുടെ നിയമസംഹിതകൾ, ഇതൊക്കെ അതിനകത്ത് വരുന്നതാണ്. ഈ നാല് ഘടകങ്ങൾ ഒരുമിച്ച് ചേരുന്നതാണ് വാസ്തവത്തിൽ ഒരു വ്യക്തിസഭ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തിസഭയ്ക്കും അതിൻ്റേതായ ഒരു ആരാധനക്രമം, ദൈവശാസ്ത്രം, സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ അല്ലെങ്കിൽ ആധ്യാത്മികത, ശിക്ഷണക്രമം ഉണ്ട് ഓരോ സഭയ്ക്കുമുണ്ട്. ഈ ഘടകങ്ങളെല്ലാം പരസ്പര പൂരകമായിട്ട് ഒന്നിച്ച് ഒന്ന് ചേർന്ന് ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്, ഒരുമിച്ച് വളരേണ്ടതാണ്. അപ്പം ആ തരത്തിൽ ഒരു സഭയുടെ പുനരുദ്ധാരണം എന്ന് പറയുന്നത് ഈ നാല് ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പം നമുക്ക് ഇപ്പോൾ ഒരു നിയമസംഹിതയുണ്ട്. അത് റോമിൽ തന്നെ നമുക്ക് നൽകിയിരിക്കുന്ന പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള നിയമസംഹിത നമുക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സഭയിലും നിയമസംഹിത ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതനുസരിച്ച് ആരാധന തന്നെ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ അത് കാലാകാലങ്ങളിൽ റോമിൽ നിന്ന് കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ദൈവശാസ്ത്രം ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഈ നാല് ഘടകങ്ങൾ ഉൾച്ചേരുന്നതാണ് വാസ്തവത്തിൽ ഒരു സഭ എന്ന് പറയുന്നത്, വ്യക്തിസഭ എന്ന് പറയുന്നത്.
സഭാ ചരിത്രത്തെക്കുറിച്ചുള്ള അവബോധവും സഭാ സ്നേഹവും ഒക്കെയാണ് ആരാധനക്രമ പുനരുദ്ധാരണത്തിന് ഏറെ സഹായകമാകുന്നത് എന്ന് ആണ് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായിട്ടും പ്ലാസിഡ് അച്ഛനെ കുറിച്ച്, കൂടപ്പുഴ അച്ഛനെ കുറിച്ച് അഭിവന്ദ്യ പിതാവ് തന്നെ ഒരു ഗവേഷണ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ റോമിൽ നടത്തിയ ഗവേഷണങ്ങൾ, അതിനുവേണ്ടിയുള്ള അധ്വാനങ്ങളൊക്കെ തന്നെ ഈ എപ്പിസോഡിൽ വളരെ വിശദമായി സംസാരിച്ചു. സഭാചരിത്രത്തിലും ആരാധനക്രമ പുനരുദ്ധാരണത്തിലും സ്വന്തം അനുഭവം കൂടെ ചേർത്തുകൊണ്ടാണ് അഭിവന്ദ്യ പിതാവ് ഈ എപ്പിസോഡിൽ നമ്മളോട് സംസാരിച്ചത്. ഇത് തീർച്ചയായും പ്രേക്ഷകർക്ക് ഏറെ വിജ്ഞാനപ്രദമാണ്. അത് പലർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ എപ്പിസോഡിലൂടെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അഭിവന്ദ്യ പിതാവേ, എല്ലാവർക്കും വേണ്ടി സ്നേഹപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.